ഇതെന്തിനാണറിയോ ഈ വന്ന് നിൽക്കണത്? എന്തിനാമ്മ?
ഓനെ കൊണ്ടേക്കോ, വണ്ടിമ്മ കൊണ്ടേക്കോ, കൊണ്ടേക്കോ,
വണ്ടിമ്മ കൊണ്ടുപോകാൻ. ഇപ്പൊ ഞാൻ ഗ്രൗണ്ടിൽ നിന്ന് കളിയൊക്കെ കഴിഞ്ഞ് വന്നാട്ടോ. ആ സമയത്ത് ഞാൻ കേറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? അമ്മേനോട് പോയി പറയും.
വണ്ടിമ്മ പൊക്കോളി. പോണോ?
അമ്മേനെ പോയി കണ്ട് തോണ്ടി വിളിച്ചിട്ട് പറയും.
പോണോ? വണ്ടിമ്മ പോണോ? ഏ എടാ എന്നാ കൊണ്ടേക്കടാ, ഓനെ കൊണ്ടേക്ക, കൊണ്ടുപോ, കൊണ്ടുപോ, കൊണ്ടേക്കോ.
കണ്ടോ? ഏ എനിക്കിപ്പോ സൗകര്യമില്ല കൊണ്ടുപോവാ, സൗകര്യമില്ല കൊണ്ടുപോവാ.
ആ അപ്പൂനെ കൊണ്ടേക്കോ, കൊണ്ടേക്കോ.
പിന്നെ എനിക്കതാണല്ലോ പണി, ബൈക്കിന് കൊണ്ടുപോവാ.
അമ്മ കൂട്ട പൊക്കോളി, വണ്ടിമ്മ പൊക്കോളി.
ഞാൻ കൊണ്ടുപോവില്ല,
ബുള്ളറ്റുമ്മ പോണോ? പോണോ? ബുള്ളറ്റുമ്മ പോണോ?
ഞാൻ കൊണ്ടുപോവില്ല, ഞാൻ കൊണ്ടുപോവില്ല.
കൊണ്ടേക്ക, അപ്പൂനെ കൊണ്ടേക്ക. അമ്മ കയറ്റി വെച്ചരാ വണ്ടിമ്മക്ക്.
ആ ഇല്ല ഇല്ല ഇല്ല, ഏ
ആ വരി, അമ്മ വണ്ടിമ്മ കയറ്റി വെച്ചരാ, വരി വരി, കൊണ്ടേക്കോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, ഇപ്പൊ കൊണ്ട് കൊണ്ടുപോവില്ല കൊണ്ടുപോവില്ല.
എന്നാ എന്നാ എൻ്റെ അപ്പൂനെ കൊണ്ടേക്ക. എന്നാ എന്നാ ഇത് കുട്ടീനെ എന്നാ കൊണ്ടേക്ക, എന്നാ വണ്ടിമ്മ കൊണ്ടേക്ക എൻ്റെ അപ്പൂനെ.
ഇല്ല, അപ്പൂനെ കൊണ്ടുപോവാൻ സൗകര്യമില്ല. ഞാൻ കൊണ്ടുപോവൂല, കൊണ്ടുപോവില്ല പറഞ്ഞില്ലേ, കൊണ്ടുപോവില്ലാന്ന്.
ആ വേഗം കൊണ്ടേക്കോ. എന്നാ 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 ഇത് കുട്ടീനെ കൊണ്ടേക്ക, കൊണ്ടേ.
അപ്പോഴേക്ക് സ്നേഹം കൂടണണ്ട.
അമ്മ അമ്മ പറഞ്ഞു
ഇനി ഇനി അമ്മ നിലത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ, അതായത് ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ അമ്മേൻ്റെ അടുത്തോട്ടോ പരാതി പറയാ. ഒന്ന് വെച്ച് നോക്കമ്മ,
കൊണ്ടേ പോയിക്കോ, കൊണ്ടേക്കോ.
നിലത്ത് വെക്കമ്മ, അപ്പൊ കാണിച്ചു തരാം.
എന്നാ എൻ്റെ കുട്ടീനെ കൊണ്ടേക്കോ. എന്നാ എന്നാ ഓൻ പോവാ റെഡി ആയിക്കോ, കൊണ്ടേക്കോ,
അമ്മ നിലത്ത് വെക്ക്. ഞാൻ കൊണ്ടുപോകില്ല, ഞാൻ കൊണ്ടുപോകില്ല അപ്പൂസ.
കൊണ്ടേക്കടാ, കൊണ്ടേക്കോ.
ഇല്ലമ്മ.
പാവല്ലേ നമ്മളപ്പല്ലേ, കൊണ്ടേക്കോ.
അപ്പൂസ ഇവിടെ നിന്നേ,
പോണോ അപ്പൂന്? പോണോ? ആ അവിടെയൊക്കെ കോട്ടാ വെക്കിടുന്നുണ്ട്, കൊണ്ടേക്കോ. എന്നാ കൊണ്ടേക്കോ, കൊണ്ടേക്കോ. എന്നാ എന്നാ കൊണ്ടേക്കോ, അപ്പൂന് കൊണ്ടേക്കോ.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, നോക്കട്ടെ. ഞാൻ കൊണ്ടുപോകില്ല. ഇനിയിപ്പേ കൊണ്ടുപോയില്ല.
അതിനെന്താ ഞാൻ കാട്ടുവോ? കൊണ്ടോണില്ലത്രേ.
അമ്മേനെ പോയി തോണ്ടാണേ.
അപ്പോ
ഞാൻ കൊണ്ടുപോയില്ല, പോടാ അവിടുന്ന്. ഇത് പോയിക്കോ, എന്നോട് തെറ്റിയതാ, പോയിക്കോ പോയിക്കോ പോയിക്കോ, എന്നോട് തെറ്റിയതാ കേട്ടാ.
പോണോ അപ്പൂന്? അപ്പൂന് പോണോ? പോണോ? അപ്പൂന് പോണ്ടേ?
ഒരു വള എന്താ ഇതായില്ലമ്മ
വേണ്ടേ?
വേണ്ട വേണ്ട.
അല്ലേ?
ബാ അമ്മ കയറ്റി തരാ, വാ പോരി, ബാ പോരി, ബാ ബാ വണ്ടിമ്മ കയറ്റി തരാ, വാ ബാ.
ഭയങ്കര ഇഷ്ടമാണ് ഈ വണ്ടിമ. വണ്ടിമ കൊണ്ടുപോകൊന്നും വേണ്ട കേട്ടോ. വണ്ടിമ ഒന്ന് കേറിയാ തൃപ്തിയാവേ.
എന്നാ അമ്മ കയറ്റി തരാ, അമ്മ എന്നാ അമ്മ കയറ്റി തരാ.
അത് കാണിച്ച് കേറാനുള്ള ഒരു ഉത്സാഹം എന്താന്ന് വെച്ചിട്ടാ
അവിടേക്കല്ലേ വണ്ടിമ്മ കയറണ്ടേ?
പുറത്ത് കൊണ്ടുപോകുന്നുണ്ടോ. വണ്ടിമ കയറണേ കേറിക്കോ.
ഞാൻ തുറന്നു തരാം, ബാ ഇത് വണ്ടിമ്മ കയറിക്കോ. എന്നാ വാ, ആ കേറി.
അത് ബുള്ളറ്റ് ഭയങ്കര ഇഷ്ടാണ്.
ആ അവിടെ ഇരുന്നോട്ടോ, അവിടെ ഇരുന്നോട്ട്, വിടരുത് കേട്ടോ, വിടരുത് കേട്ടോ.
കേറി ഇരുന്നാ മതി കേട്ടോ, ഒന്ന് ഒരു സമാധാനത്തിന് കേറി ഇരുന്നാ തന്നെ സമാധാനാണ്.
എന്നാ ഞാടാ കൊണ്ടേക്കോ, ഞാൻ ഗേറ്റ് തുറക്ക, കൊണ്ടേക്കോ.
എപ്പോഴും കൊണ്ടുപോയി, പുറത്തേക്ക് പോകുമ്പോ ഒക്കെ ഇങ്ങനെ കൊണ്ടുപോകും. അതിപ്പോ ശീലായി. നമുക്ക് ഇപ്പൊ പോണ്ട, നമുക്ക് പിന്നെ പോട്ടോ. ഇപ്പൊക്കെ സമയമില്ലേ? ഉം
ഞാൻ തുറന്നു തരാം, കൊണ്ടേക്കോ. ഓൻ ആയിക്കൂടെ പോണടാ.
ഞാനുണ്ടോ ഇനിയുണ്ടോ എന്റെ അടുത്ത് എന്തോ ഒരു സ്നേഹം എന്ന് പറയാം. കാരണം അമ്മ ബുള്ളറ്റ് ഓട്ടില്ലല്ലോ. ഞാനൊന്ന് എടുത്ത് നിന്നാ തന്നെ മതിയാവും. പിന്നെ അങ്ങനെ പൂവിട്ട് പൂജിക്കും. നോക്കട്ടെ, ഞങ്ങള് പോണ്ടേ.
ഒന്ന് ഇരുന്ന് നോക്കിയാ വണ്ടിമ്മ, വണ്ടിമ്മ ഇരുന്ന് നോക്ക്.
ബുള്ളറ്റുമ്പോ ഇരുന്ന് കഴിഞ്ഞാല് പ്രത്യേക സ്നേഹം കൂടുക. നോക്കട്ടെ,
നിങ്ങൾ പോവുക, നിങ്ങൾ പോവുക.
എവിടെ എവിടെ ശ്രദ്ധ എത്തും? എവിടെ നിങ്ങൾ മോത്തി നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
വണ്ടി സ്റ്റാർട്ട് ചെയ്യ, അപ്പളല്ലേ സ്നേഹിക്കുക, അല്ല എന്ന് സ്നേഹിക്കൂല.
എവിടെ എവിടെ
ആ
ഇവിടെ ഇരുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ നിങ്ങ നോക്ക് നോക്ക്, പോണ്ടേ?
ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യ്,
അവൻ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്, പോണ്ടേ നമുക്ക് പോണ്ടേ?
വണ്ടി സ്റ്റാർട്ട് ചെയ്യ്.
സ്റ്റാർട്ടാക്കണുണ്ടോ?
അപ്പുച്ചോ അപ്പുച്ചോ അപ്പുച്ചോ.
അങ്ങനെ ഇപ്പൊ ഇരുന്നിട്ടൊന്നും കാര്യമല്ലോ ഓനെ കൊണ്ടുപോവാതെ.
വണ്ടി പോകുമ്പോ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും.
കൊണ്ടോണില്ലടാ.
വണ്ടി ഇരുന്നാ മതി, വണ്ടി പോകണമൊന്നും വേണ്ട, ഞങ്ങൾക്ക് വണ്ടി ഇരുന്നാ മതിയല്ലോ.
അപ്പൊ എന്നെ കൊണ്ടോണില്ല അത്ര. അപ്പോ പാവേ.
ഞങ്ങള് പോവും, ഞങ്ങൾ ഇനി നാളെയൊക്കെ ആയിട്ട് പോവും അല്ലേ? അപ്പോ
പാവട്ടോ.
ഓനിരുന്നാ മതി അമ്മ, തൃപ്തിയാ.
ഓൻ എന്തിനാ ഗേറ്റിന്റെ അവിടേക്ക് പോയത് രജ്? ഗേറ്റ് തുറപ്പിക്കാൻ.
അല്ല, അപ്പൂച്ചിന്റെ പൂതി മാറി, പൂതി മാറിയില്ലേ? ഏ
നിന്ന് ഇറക്കി നോക്കിയാ.
ഇനി അപ്പൂച്ചിന്റെ ബുള്ളറ്റ് വന്ന് ഞാനൊക്കെ പോവാണേ. വണ്ടിക്കോ വണ്ടിക്കോ വണ്ടിക്കോ.
പാവട്ടോ.